യെസ്,
യെസ് ഗൈസ്,
നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. അങ്ങനെ ഇതവിടെ ചോളം റെഡി ആയിരിക്കുകയാണ്. ഓക്കെ ഗൈസ്, എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ കിച്ചണിലെ പരിപാടി ചോളമാണ്. ഇതാ ഇവിടെ നല്ല തണുപ്പായതുകൊണ്ട് ഇതാ ചോളം ചോളം ഇതാ ഇന്നത്തെ ചോളമാണ്.
ചോളം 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 ഒരാൾക്കൊരു പീസ് കേട്ടോ.
നമുക്ക് ഒരാൾക്കൊരു പീസ് അല്ലേ?
അയ്യോ,
ഒരാൾക്കൊരു പീസ്. ഇത് ഇവിടുത്തെ ചോളമാണ്, നാടൻ ഇവിടെ തന്നെ ഉണ്ടാക്കിയത്, നാട്ടിൽ നിന്ന് വന്ന എക്സ്പോർട്ട് ചോളമൊന്നുമല്ല.
നല്ല മധുരം ഉണ്ടാവും, നല്ല മധുരം കൃഷി,
ഇത് ഇവിടെ തന്നെ ഇവിടെ തന്നെ ഇവിടെ തന്നെ കൃഷി ചെയ്തിട്ട് ഉണ്ടാക്കിയ ചോളമാണിത്. നല്ല അടിപൊളി ചോളമാണ്, നല്ല വിത്തുണ്ട് ഇത് കൂടുതൽ, നല്ല മധുരമുള്ള ചോളമാണ്.
നല്ല മധുരം ഉണ്ടാവും, അടിപൊളി.
ഇപ്പോൾ ഇവിടെ ചോളത്തിൻ്റെ സീസണാണ്. നവംബർ മാസമായതുകൊണ്ട് പിന്നെ ഇത് ഇഷ്ടഭക്ഷണം.
അറബികളെ ഇഷ്ട ഭക്ഷണം.
ഇത് ഇത് എങ്ങനെ കിലോ? ഇതിനെത്ര കിലോന്? കിലോന് പത്ത് റുപ്യ അല്ലേ?
കിലോന് പത്ത് എടുത്ത പത്ത് റുപ്യ, പത്ത് രൂപ നാട്ടിലെ.
നാട്ടിൽ എത്ര പൈസയായി? നാട്ടിൽ നൂറ് റുപ്യക്ക് മൂന്ന് കിലോ. ഇവിടെ എത്ര? ഇതാ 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 ഇവിടെ പിന്നെ കിലോ കിലോന് പത്ത് റുപ്യ അല്ല? കിലോ അല്ല, ഒരു ബോക്സിൽ പത്ത് റുപ്യ അല്ല?
ഒരു ബോക്സ് പത്ത് രൂപ,
ഒരു ബോക്സിൽ എത്ര പീസ്? പന്ത്രണ്ട് പീസാ?
പത്ത് അഞ്ചാറ് പീസ് ഉണ്ടാവും.
അഞ്ചാറ് പീസല്ലേ? ഒരു ബോക്സിൽ അഞ്ചാറ് പീസാണ് ഉണ്ടാകുന്നത്. നല്ല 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 സാധനമാണ്. ഇതന്നെ വീട് തന്നെ കൃഷി ഉണ്ടാക്കുന്നതാണ്, അല്ലാതെ നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്നതൊന്നുമല്ല. ഇത് നല്ല വൃത്തിയാക്കിയിട്ട് നമ്മളെ റാഷിദ് ഉണ്ടാക്കുകയാണ്.
അയ്യോ അയ്യോ
ഇനിയൊരു പത്ത് മിനിറ്റ് പത്ത് പതിനഞ്ച് മിനിറ്റ് വേണം ഇത് ഒന്ന് വേവാൻ വേണ്ടിയിട്ട് അല്ലേ?
അയ്യോ, ആ കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടാൽ അടിപൊളി.
പത്ത് പതിനഞ്ച് മിനിറ്റ് വേണമല്ലേ? മഞ്ഞപ്പൊടി അടിപൊളിയായി.
ചോറുണ്ടാ?
ചോളം ചോളം
മീറ്റിംഗ് ഉണ്ട്,
എവിടെ മല്ല
മീറ്റിംഗ് ഉണ്ട്, മീറ്റിംഗ് ഉണ്ട്.
ഓരോ മീറ്റിങ്ങിൻ്റെ ആളാ.
മീറ്റിംഗ് ഉണ്ടാവില്ല, സാധനം ഉണ്ടാവില്ല.
സാധനം
ഇതാ
ആ പുള്ളിക്കായില്ല.
ഇതാ ഇത് തണുപ്പ് പിന്നെ ആ തണുപ്പ് കാലത്താണ്, തണുപ്പ് സീസണിലാണ് ഉണ്ടാകുന്നത്.
തണുപ്പ് തണുപ്പ് കാലത്തുണ്ടാകുന്നു.
തണുപ്പ് കാലത്തുണ്ടാകുന്നതാണ് ഇത്. ഇവിടെ തന്നെ ഇവിടെ തന്നെ കൃഷി ഉണ്ടാക്കുന്നതാണ്. അയ്യോ അയ്യോ.
പിന്നെ തമിഴിലെന്തോ യൂട്യൂബ് ലിങ്ക് ഉണ്ട് കേട്ടാ.
ഇത് നമ്മളെ സൈഫുദ്ദീനാണ്. സൈഫുദ്ദീൻ ഭയങ്കര സംശയമാണ്.
ഓരോരോ സാധനം മേങ്ങുന്നത് യൂട്യൂബില് വീഡിയോ ഉണ്ടാക്കാൻ വേണ്ടിട്ട് കണ്ടന്റ് ക്രിയേറ്റർ പൈസ കൊടുക്കണോ?
ഇതാ ഭയങ്കര
ആ കാശി,
ഒരാൾക്ക് ഒരാൾക്ക് ഒരു ചോളം വെച്ചിട്ടാണ്, ഒരാൾക്ക് ഒരു ചോളം,
പകുതിയാക്കണം,
അത് നീ എന്റെ ബേജാറേണ്ട, രണ്ടാളും രണ്ടെടുക്കുന്ന വിചാരിക്കോ പൈസ.
ഒരാൾക്ക് ഒരു ചോളം, പകുതിയല്ല പകുതിയല്ല.
ഇത് പകുതിയാക്കണം ഗായ്സ്.
നല്ല ഇതാ ഇതാ വന്നിട്ടാ.
ആ ഇത് പകുതിയാക്കണം, എന്നാലേ ഇത് കുക്കറിലിടാൻ കഴിയാൻ.
ആ അതെ, ഇനി ഇതിന് നേരെ പകുതിയാക്കിയിട്ടാണ് ഇങ്ങനെ കുക്കറിൽ, ഇത് കുക്കറിലാണ് നമ്മൾ വേവിക്കാൻ പോകുന്നത്.
കുക്കറിൽ അയ്യോ, നല്ല വൃത്തിക്കൊന്ന് കഴുകി അയ്യോ
കഴുകി അതിനൊന്ന് അടിപൊളി ഇതാ.
കഴുകി.
കഴുകിയിട്ട്
കഴുകി നല്ല ടേസ്റ്റ് ഉണ്ടാകുന്നല്ലേ ഈ ചോളത്തിനല്ലേ?
അടിപൊളി, നല്ല ടേസ്റ്റാണ്.
നല്ല ടേസ്റ്റ് ഉണ്ടാകും.
വേറെ തന്നെ ടേസ്റ്റ്.
നമ്മൾ യെസ്
യെസ് ഗൈസ്,
വെള്ളം ഫുള്ളാക്കേണ്ട ആവശ്യമില്ല. ഇതാ കുറച്ച് നല്ല കല്ലുപ്പ്, കല്ലുപ്പിട്ട്
ഹാഫ് ഹാഫ് ഇടുക. കല്ലുപ്പിടുക, കുറച്ച് കല്ലുപ്പിടുക,
കല്ലുപ്പിട്ട് കുറച്ച് മഞ്ഞപ്പൊടിയെല്ലാം ഇടാൻ പറഞ്ഞ് മഞ്ഞപ്പൊടി ഇട്ടിട്ട് അതിനെ ചൂടാക്കാൻ വെക്കണം.
മഞ്ഞപ്പൊടി. മഞ്ഞപ്പൊട്ടാൽ അടിപൊളി.
അടിപൊളിയല്ലേ? മഞ്ഞപ്പൊടീൻ്റെ ഇതെല്ലാം സത്തെല്ലാം പോകാൻ വേണ്ടിയിട്ടല്ലേ?
ഇതിൻ്റെ വിഷാംശം ഉണ്ടെങ്കിൽ അത് പോവും, നല്ല പോവും.
വിശ ആ അതെല്ലാം പോയി കിട്ടും.
എല്ലാം നല്ലോണം ഇളക്കി കൊടുക്കാം.
ഒന്ന് ഇളക്കി നല്ല പാങ്ങ് ഇളക്കി കൊടുക്ക്.
അയ്യോ, മിക്സാക്കി കൊടുത്താൽ
കൊടുത്തെങ്കിൽ അഞ്ച് പത്ത് മിനിറ്റിനുള്ളിൽ ചോളം റെഡി അല്ലേ?
പത്ത് മിനിറ്റ് കൊണ്ട്, പത്ത് മിനിറ്റ്.
നമുക്ക് ഡ്യൂട്ടി വന്നു കഴിഞ്ഞിട്ട് പിന്നെ ഭക്ഷണം കഴിച്ചതിന് ശേഷം എല്ലാ പിന്നെ രാത്രിയെല്ലാം സ്പെഷ്യൽ ഉണ്ടാകും, എല്ലാ ടൈമിലും സ്പെഷ്യൽ ഉണ്ടാകുന്നു.
അയ്യോ
ഇന്നലെ അതിലുണ്ടായി, ഇന്ന് അതുപോലെ തന്നെ ചോളം. ഇത് നല്ല രസമാണ്. ഇപ്പോൾ തണുപ്പായതുകൊണ്ട് തിന്നാൻ നല്ല രസമുണ്ട്.
അയ്യോ,
ഇതിപ്പോൾ ഇങ്ങനെ റാഷി ഇങ്ങനെ കൈകിട്ട് അതിനെ പകുതിയാക്കുകയാണ്.
പകുതിയാക്കുമ്പോൾ വേഗം അതിന് വേണ്ടിയിട്ടാണ്.
പെട്ടെന്ന് പെട്ടെന്ന് വെന്ത് കിട്ടും.
ഒരാൾക്ക് രണ്ട് കഷ്ണം തിന്നാം.
ഒരാൾക്ക് രണ്ട് കഷ്ണമാണിത്.
അയ്യോ, നല്ല ചോളം.
ഇത് ഉപ്പും മഞ്ഞപ്പൊടി ഉണ്ടല്ലേ?
ബസ് രണ്ട് വിസിൽ,
ഉപ്പും മഞ്ഞപ്പൊടി ഇട്ടിട്ട് ഒന്ന് രണ്ട് രണ്ട് വിസിൽ മതിയല്ലേ?
രണ്ടോ മൂന്നോ വിസിലടിച്ചാൽ ഓക്കെ.
രണ്ട് ഓക്കെ ആയി.
ഇത്രയേ പണിയുള്ളൂ. നമുക്ക് വയറ് നിറയുകയും ചെയ്യും. അടിപൊളി അടിപൊളി.
നല്ല അല്ലേ? നല്ല ഇതാണ് ചോളറി, നല്ല നല്ല ശരീരത്തിന് നല്ല സാധനമാണ്, നല്ല വിറ്റാമിനുള്ള സാധനമാണ്, പ്രതിരോധ ശേഷി അല്ലേ കൂട്ടാം.
അയ്യോ, അറബിയെ കണ്ടാ പൊടിയില്ല.
ഇനി അറബിയിൽ ദുറ ദുറ എന്നാണ്, ദുറ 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 കൂയ് ദുറ.
ദുറ ദുറ കുക്കറിൽ വെച്ചിരിക്കണം.
കുക്കർ കുക്കറിൽ വെച്ചിരിക്കുകയാണ്. ഇത് കത്തിച്ച് ഒരു പത്ത് മിനിറ്റ് ഗൈസ്. അപ്പോൾ ബാക്കി പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് ഓക്കെ. അങ്ങനെ ഇതവിടെ ചോളം റെഡി ആയിരിക്കുകയാണ്. ഓക്കെ ഗൈസ്, ഇതാ ഇത് കാണുന്നത് ഇവിടെ ഐസ് മീൻ, നമ്മൾ മീൻ വേങ്ങിന അതിൻ്റെ ഐസാണ് ഇത് കാണുന്നത്. അങ്ങനെ ഇതാ
ഇതാ കുക്കർ
ചോളം ആയിരിക്കുകയാണ്. ഏതാ നിമിഷങ്ങൾക്കകം ഇത് തുറക്കുകയായിരിക്കും.
തുറക്കുന്ന. അയ്യോ, ആവി വരുന്നുണ്ടാ, അടിപൊളി ആവി, ആവി വരുന്നുണ്ടാ.
ഇതാ ആവി. അങ്ങനെ ചോളം റെഡി ആയിരിക്കുകയാണ് ഗായ്സ്.
ചോളം റെഡിയായി. ഇതാ ഇതൊക്കെ തട്ട. ഇതാ നല്ല മഞ്ഞൾ വെള്ളം അയ്യവാ, ഇത്രയും പണിയിലുണ്ടാ.
നല്ല മഞ്ഞല്ല, മഞ്ഞ ചോളം.
അടിപൊളി.
ചോളം റെഡിയായി. ഇതിൽ ഓരോന്നോരോന്ന്
ഇതിപ്പോൾ രണ്ടാൾക്ക് അമ്മായിൽ എത്ര ആൾ പോയി?
മുകളിൽ മെസ്സിലുള്ള മെസ്സിലെല്ലാം ഇല്ലേ?
മെസ്സിലാൾ
ഇതാ
ഇതാണ് സംഭവം.
സ്പൂണിൽ സ്പൂൺ എടുക്ക്. കൈയോടെ ഭയങ്കര ചൂടുണ്ടാ?
ചൂടുണ്ട് ചൂടുണ്ട്.
നല്ല ചൂടുണ്ടാ?
രണ്ടാൾ. അത് എത്ര ആൾ പോയി?
മോളിലാ?
ആ
മുകളിലേക്ക് നമ്മ എത്ര ആൾക്കാരില്ല, ആരെല്ലാം പോയിന്ന് അറിയില്ല.
അല്ല,
നേരെ എണ്ണീറ്റ് ഇട്ടോ, പയ്യെ പ്രശ്നമാവും.
മൂന്ന് നാല് അഞ്ചാൾ, അഞ്ചാളല്ലേ? അത് മതി. അഞ്ചാൾ മതി.
ഞാൻ രണ്ടെണ്ണട്ടെ. ഞാൻ ഞാൻ ഞാൻ
എടുത്തോ. ഏവാ ഏവാ ഒരാൾക്ക് രണ്ട് പീസ്.
അതെടുത്തിട്ട് അപ്പളേക്ക് ഓ
ആ
ഒരാൾക്ക് നല്ല തന്നെ എടുത്തോ റാഷി.
ഒന്നുമില്ല, ഇവ ആവേശം തിന്നാൽ കിട്ടൂല.
ആ ഭയങ്കര പൊള്ളല്.
മതിയാ? എന്താ?
അങ്ങനെ
എന്തായിരുന്നു?
എന്ത് അങ്ങനെ ചോളം റെഡിയായി കഴിക്കുകയാണ്. നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്, അടിപൊളിയാണ് ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. നാളെ എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങളുടെ റൂമിൽ ഇങ്ങനെയാണോ എന്ന് കമൻറ്റ് ചെയ്യൂ പ്രവാസികളെ. Okay guys.